ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചീരയുടെ ഇലയും പരിപ്പും വെച്ചിട്ടുള്ള കറിയാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ കേട്ടോ വയ്ക്കുന്നത്, പെട്ടെന്ന് വയ്ക്കാൻ പറ്റും. അപ്പം ഞാൻ അതിനുവേണ്ടി എടുത്തേക്കുന്നത് ഈ ചുമന്ന പരിപ്പാണ്. സാമ്പാർ പരിപ്പ് മറ്റേ മഞ്ഞപ്പരിപ്പായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ ഉള്ളതുകൊണ്ട് ഇത് വെച്ചു. അപ്പോൾ നല്ലതുപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ട ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഒരു വിസിൽ കേട്ടാൽ മതിയേ. വീഡിയോ കാണുമ്പം ലൈക്ക് ഇടാനും കമൻസ് ഇടാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. കടായി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, അതും ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുന്ന ശേഷം നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞതും മൂന്ന് പച്ചമുളകും, അത്രയും മതി. എരി അധികം ഇല്ലാത്ത പച്ചമുളക്, കാരണം നമ്മൾ മുളക് പൊടിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് ഇത്രയും മതിയേ. അതും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. ഞാൻ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്കതിലേക്കിനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടി നേരത്തെ പരിപ്പിലിട്ടതാണ്, എങ്കിലും ഇവിടെ ശകലം കൂടി ഇടണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, എരിയുള്ള മുളക് പൊടിയാണ്, അതും കൂടെ ഇട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറിയ ശേഷം അതിലേക്ക് നല്ലതുപോലെ പഴുത്ത ഒരു തക്കാളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. തേങ്ങയൊന്നും ചേർക്കാതെ വെക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെക്കാം കേട്ടോ. കാരണം തേങ്ങയൊന്നും തിരുമ്മി അരയ്ക്കേണ്ട നേരമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം നേരം മതി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചീര, ഇപ്പോൾ പച്ചച്ചീര ആയാലും കുഴപ്പമില്ല, ഈ ചീര ആയാലും കുഴപ്പമില്ല, അത് നല്ലൊരു പിടിയുണ്ട്. അത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. തണ്ടൊക്കെ ഇട്ടാണ് അരിഞ്ഞിടുന്നതെന്നുണ്ടെങ്കിൽ തണ്ടൊന്ന് ഇത്തിരി വേവാൻ സമയം കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇല മാത്രമാണ് അരിഞ്ഞിടുന്നതെങ്കിൽ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ഒഴിച്ചു കൊടുക്കണം. പരിപ്പ് ഇതിലേക്ക് ഒഴിച്ച ശേഷം നമ്മൾ ആവശ്യത്തിന് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം എടുത്ത് ഒഴിക്കല്ലേ. അപ്പോൾ കറക്റ്റ് നമ്മുടെ എന്തോരം ആ ഗ്രേവി വേണം അതനുസരിച്ചുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഇരിക്കും തോറും കുറുവും. അപ്പം ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ കുറുകിയെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ ചോറിനാണ് എടുക്കുന്നത് കൊണ്ട് ഇത്തിരി നീട്ടി തന്നെ എടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചൊരു മൂന്നാല് മിനിറ്റ് നമുക്ക് വേവിച്ച ശേഷം അപ്പത്തേന് ഇത് റെഡിയാവും കേട്ടോ. അപ്പം വലിയ മെനക്കെട്ട പരിപാടിയൊന്നുമുള്ള കാര്യമല്ല. സാമ്പാർ പരിപ്പോ മറ്റേ ചുമന്ന പരിപ്പോ ഏത് പരിപ്പായാലും കുഴപ്പമില്ല. ഇത്തിരി ചീരയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഈ കറി ഉണ്ടാക്കാം. അപ്പം നിങ്ങളിത് ഇതുപോലെ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ചൂടോടെ ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇത് ചൂടാറിയ ശേഷം കാണാൻ നല്ല ഭംഗിയാട്ടോ. കണ്ടോ എന്നാ രസം നോക്കിയ കളറ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.